TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. IPL 18-ാം സീസണിന്റെ തുടക്കത്തിൽ രാജസ്ഥാൻ റോയൽസിന് പുതിയ ക്യാപ്റ്റൻ. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റൻ റിയാൻ പരാഗ് ആയിരിക്കും. ഇത് പുറത്തുവിട്ടത് സാക്ഷാൽ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തന്നെ. ക്യാപ്റ്റൻ സഞ്ജു സാംസണ് കൈവിരലിനേറ്റ പരിക്കിന് ശേഷം താരം പൂർണ്ണ ഫിറ്റ്നസിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. ഇതാണ് ഇതിന് കാരണം. എന്നാൽ താരം ബാറ്ററായി മത്സരങ്ങളിൽ കളിക്കും. ഈ മത്സരങ്ങളിൽ വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലാവും ഉണ്ടാവുക. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഇമ്പാക്ട് പ്ലെയറായിട്ടായിരിക്കും മത്സരങ്ങളിൽ കളിക്കുക. കൂടാതെ രാജസ്ഥാൻ റോയൽസിന്റെ ടീം മാനേജ്മെന്റിന്റെ പ്രിയ താരമാണ് റിയാൻ പരാഗ്. ക്യാപ്റ്റനായി താരത്തിന് എക്സ്പീരിയൻസുമുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ ആസാമിന്റെ ക്യാപ്റ്റനാണ് റിയാൻ പരാഗ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയിൽ എക്സ്പീരിയൻസ് ഉള്ള താരമാണ് റിയാൻ പരാഗ്. രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ്. രണ്ടാമത്തെ മത്സരം 26-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയും മൂന്നാം മത്സരം 30-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ്. ഈ മൂന്ന് മത്സരങ്ങളാവും റിയാൻ പരാഗ് ക്യാപ്റ്റനായിട്ടുണ്ടാവുക. ഏപ്രിൽ 5-ന് പഞ്ചാബ് കിങ്സിനെതിരെയുള്ള മത്സരത്തിൽ ക്യാപ്റ്റൻ സഞ്ജു തിരിച്ചെത്തും. ഈ വിവരം പുറത്തുവിട്ട സഞ്ജു സാംസൺ ക്യാപ്റ്റൻ റിയാൻ പരാഗിന് തനിക്ക് ലഭിച്ച അതേ പിന്തുണ എല്ലാ ടീം അംഗങ്ങളും നൽകണമെന്നും കൂട്ടിച്ചേർത്തു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.